Hello guys, welcome back to my channel. അപ്പം ഇന്നെൻ്റെ രണ്ടാമത്തെ എക്സാമാണ് കേട്ടോ. അതിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കാണ്, പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കാണ് കേട്ടോ. നല്ല ധൃതിയൊക്കെ പിടിച്ച് വേഗം എല്ലാം സെറ്റാക്കി വെച്ചപ്പോൾ സമയം 9:10 ആയിട്ടുള്ളൂ. 10 മണിക്കാണ് എക്സാം. കുഞ്ഞിപ്പെണ്ണിനെ നേരത്തെ കിടത്തി ഉറക്കിയിട്ടാ. അതേ പോണ് വണ്ടിയുടെ സൗണ്ട്. കുഞ്ഞിപ്പെണ്ണിനെ അപ്പം നേരത്തെ കുളിപ്പിച്ച് ഫുഡൊക്കെ കൊടുത്ത് കിടത്തി ഉറക്കിയിട്ടുണ്ട്. ഇന്നത്തെ എക്സാമിന് ഞാൻ ഇവിടെയാണ് കേട്ടോ, എൻ്റെ വീട്ടിലേക്ക് പോയിട്ടില്ല. കാരണം നിതാക്ക് ഇന്ന് ക്ലാസ് ഉണ്ട്. അപ്പം നിത ക്ലാസ് പോണോലോ. അപ്പം എൻ്റെ ഉമ്മച്ചി ഇവിടെ ഉണ്ട്. അപ്പം അങ്ങനെ അത് നമുക്ക് പോണ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം.
10 മണിക്കാണ് കേട്ടോ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഇക്കാക്ക ആക്കി തന്നത് കൊണ്ടിട്ട് ഒരു 9:30 ആകുമ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതിയല്ലോ. ഇറങ്ങാൻ വേണ്ടി സമയം നോക്കിയപ്പോൾ 9:15 ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ കാ മണിക്കൂറും കൂടി ഉണ്ടല്ലോ, നമുക്ക് അതുവരെയും പഠിച്ചതൊക്കെ ഒന്ന് വായിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ടെൻഷനും കൊണ്ടിട്ട് ബുക്ക് എത്ര വായിച്ചാലും എൻ്റെ തലയിലിട്ട് അങ്ങോട്ട് കയറൂല കേട്ടോ. എന്നാലും പഠിച്ചതൊക്കെ ഒന്ന് ഞാൻ വായിച്ച് നോക്കി. അങ്ങനെ ദാ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങാൻ കേട്ടോ. കുഞ്ഞിപ്പെണ്ണിനെ ഉറക്കിയിട്ട് പോകണ്ടിട്ട് ചെറിയൊരു സമാധാനം ഉണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ബാക്കിൽ കൂടെ ഒരു ചെറിയ ഷോർട്ട് കട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൽ കൂടിയാണ് കേട്ടോ പോകുന്നത്. ബസ്സിനാണെങ്കിൽ 10 മണിക്ക് എക്സാമെങ്കിൽ ഒരു 9 മണിക്കെങ്കിലും 9 മണിക്ക് മുന്നേ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത്. നമുക്ക് ടെൻഷൻ അടിക്കാണ്ട് പോവാം. കാരണം ബസ് എത്ര മണിക്ക് എപ്പോഴാണ് വന്നതെന്നൊന്നും നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. ഇക്കാക്കയുടെ കൂടെ ആയത് കൊണ്ടിട്ട് നമുക്ക് പേടിക്കേണ്ട. അങ്ങനെ ദാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ഈസി ആയിട്ടുള്ള വഴി ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇക്കാക്കനെയും കൊണ്ടിട്ട് ഞാൻ പോകുന്നത്. ഇതിന് മുമ്പ് ഞങ്ങൾ ഈ വഴി പോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ വഴിയെല്ലാം തെറ്റിപ്പോയിട്ട് പിന്നെ കറങ്ങി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ റോഡിൻ്റെ അടുത്ത് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ മലയപ്പള്ളി വഴി പിന്നെ അൽ അമീൻ കോളേജിലേക്ക് പോകേണ്ട വന്നിട്ട് അങ്ങനെ കുറേ ഇക്കാക്കനിട്ട് ഞാൻ കറക്കിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മുടെ കോളേജ് എത്തിയിട്ടുണ്ട്. എനിക്ക് കോളേജിൽ എക്സാമിന് പോകുമ്പോൾ ഏറ്റവും വലിയ ടെൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സാം ഹോൾ കണ്ടുപിടിക്കാനാണ് കേട്ടോ. ഉച്ചയ്ക്ക് എക്സാം ഉള്ള ടൈമിൽ പല പല ക്ലാസ് റൂമിലായിരിക്കും കേട്ടോ. അത് നമ്മൾ നമ്പർ വെച്ചിട്ട് വേണം നമ്മൾ കണ്ടുപിടിക്കാനായിട്ട്. എപ്പോഴും ഞാൻ വേറെ ക്ലാസ്സിലൊക്കെ കയറിയിരിക്കും കേട്ടോ. എത്ര നമ്പർ നോക്കിയാലും എൻ്റെ ശരിയാവാറില്ല. അങ്ങനെ നോക്കി കയറിയൊക്കെ ഇരിക്കുമ്പോഴത്തേനും നമ്മൾ ആകെ ടെൻഷൻ അടിച്ച് പഠിച്ചത് മൊത്തം ആവിയായി പോയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ദാ നമുക്ക് രാവിലെ എക്സാം ആയത് കൊണ്ടിട്ട് എപ്പോഴും ഈ ഹോളിൽ തന്നെ ആയിരിക്കും എന്നാണ് കേട്ടോ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞത്. അത് കേട്ടപ്പോൾ എനിക്ക് നല്ല സമാധാനമായി. അങ്ങനെ എന്നെ ആക്കി തന്നിട്ട് ഇക്കാക്ക പോയിട്ട് ഈ പിള്ളേരൊക്കെ ഉള്ള ടൈമിൽ എക്സാമിന് വരൽ അങ്ങനെ നമ്മൾ പോണത് നല്ലൊരു ടാസ്ക്കാണ് കേട്ടോ. പക്ഷെ നമുക്ക് വേണം എന്ന് വിചാരിച്ചിട്ടുള്ള എന്ത് കാര്യമാണെങ്കിലും നമുക്കത് എന്താണ് നല്ല രീതിയിൽ തന്നെ നടത്തിയെടുക്കാൻ പറ്റും കേട്ടോ. പഠിക്കാൻ പോകുന്നതിന് മുന്നേ ഞാൻ വിചാരിച്ചു ഇതെങ്ങനെ പഠിക്കാനാണ്, പിള്ളേരിങ്ങോട്ട് എങ്ങനെ പോകാനാണെന്നൊക്കെ ഞാൻ നല്ലോണം ചിന്തിച്ച് ടെൻഷൻ അടിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷേ നമുക്ക് എന്താണ് ഇത് ചെയ്യണം എന്ന് തീരുമാനിച്ചിറങ്ങിയിട്ടുണ്ടെങ്കിൽ എല്ലാം നമുക്ക് ഭയങ്കര ഈസി ആയിരിക്കും കേട്ടോ.
പക്ഷെ ചെയ്യണതിന് മുമ്പ് അതെല്ലാം ചിന്തിച്ച് നമ്മൾ കൂട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കതൊന്നും നടക്കാത്ത പോലെ തോന്നും. പക്ഷേ നമ്മളെല്ലാം കൽപ്പിച്ച് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നേടാൻ പറ്റാത്തതായിട്ട് ഒന്നും ഇല്ല എന്നുള്ള ഒരു പാഠം എനിക്ക് ഇതിൽ നിന്ന് പഠിക്കാൻ വേണ്ടി പറ്റിയിട്ടോ. അങ്ങനെ എനിക്ക് എക്സാം കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങുകയാണ്. ഇക്കാക്ക് ഓട്ടോ വിളിച്ച് വന്നാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ വെള്ളിയാഴ്ച ആയത് കൊണ്ടിട്ട് റിട്ടേൺ പോണ ഓട്ടോറിക്ഷ ഒന്നും കാണുന്നില്ല കേട്ടോ. അവിടുന്ന് ഓട്ടോ എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഒരു ഓട്ടോ വന്നപ്പോൾ ഞാൻ കൈ കാണിച്ച് കയറിയപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ഞാൻ അവിടെ വരെ ഇല്ല മോളെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ഓട്ടോന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഒരു ഇത്താത്ത പറഞ്ഞു റോട്ടിലേക്കാണെങ്കിൽ പോര് ഞാൻ ആക്കി തരാമെന്ന് പറഞ്ഞു. കേട്ട പാടി കേൾക്കാത്ത പാടി ഞാൻ അങ്ങോട്ട് ചാടി ഓടി കയറി കേട്ടോ. എക്സാം എസ് എഴുതാനുള്ളതുകൊണ്ടിട്ട് എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ലപോലെ എക്സാമൊക്കെ എഴുതിയിട്ടുണ്ട്. ഇനിയിപ്പോൾ റിസൾട്ട് വരുമ്പോൾ അറിയാലോ. അങ്ങനെ ഒരേ ബസ് മാറി മാറി കയറണം കേട്ടോ. തൊട്ടടുത്താണെങ്കിലും നമുക്ക് രണ്ട് ബസ് കയറണം. ഒന്ന് രണ്ട് സ്റ്റോപ്പ് വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. പക്ഷേ രണ്ട് ബസ് നമുക്ക് കയറണം. അങ്ങനെ ആദ്യത്തെ ബസ്സിൽ കയറിയപ്പോൾ കുറേ നാളായിട്ടോ പ്രൈവറ്റ് ബസ്സിൽ കയറണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല പാട്ടൊക്കെ കേട്ട് നമുക്ക് ചില്ലായിട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റി. ഒരുപാട് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ കൈയുടെ മഷിയൊക്കെ കണ്ടോ, എന്ന എക്സാം നല്ല ചത്ത് കുത്തിയിരുന്ന് എഴുതിയതിൻ്റെ ഒരു അടയാളമാണ് ഈ കയ്യിലൊക്കെ കാണുന്നത് കേട്ടോ. അങ്ങനെ 10 രൂപ ടിക്കറ്റ് എടുത്തു. അങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അവിടെ ചെന്ന് ഇറങ്ങിയിട്ട് വേണം നമുക്ക് അടുത്ത ബസ് കയറാനായിട്ട്. ബസ്സിലധികം ആൾക്കാരില്ലാത്തതുകൊണ്ടിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയിട്ടോ. പിന്നെ ഞാൻ വിചാരിച്ച പോലെ ഒരുപാട് വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ വേണ്ടി പറ്റിയില്ല. ഒരാൾ കൂട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് എടുക്കായിരുന്നു. പക്ഷെ എനിക്ക് അങ്ങനെ പറ്റിയില്ല കേട്ടോ. പിന്നെ ബസ് ഇറങ്ങിയപ്പോൾ നേരെ നിർത്തിയത് ഒരു ബേക്കറിയുടെ ഫ്രണ്ടിലാണ് കേട്ടോ. അവിടെയാണെങ്കിൽ സ്നാക്സൊക്കെ അപ്പം തന്നെ പൊരിച്ചിടുന്നു. അത് കണ്ട് ഞാൻ ഉണ്ടംപൊരി മറ്റേ സവാള ബജിയൊക്കെ മേടിച്ചു ഇങ്ങോട്ട് പോന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത സ്റ്റോപ്പിലിരിക്കുകയാണ്. പുക്കാട്ടടി ബസ് സ്റ്റോപ്പിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വെയിറ്റിംഗ് ഷെഡിൽ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. ഞാൻ ഓടിച്ചെന്ന് അവിടെ ഇരുന്നിട്ടോ. അങ്ങനെ ഇതാ കാലൊക്കെ നീട്ടിയിരിക്കുകയാണ്. അപ്പോൾ തൊട്ടപ്പുറത്ത് വേറെ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് കൂടുതൽ വീഡിയോസ് ഒന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അങ്ങനെ ഒരു 5 മിനിറ്റ് ഇരുന്നപ്പോൾ തന്നെ ഇതാ വരുന്ന ബസ്. അപ്പോൾ ഈ ബസ്സിലാണെങ്കിൽ ആരും ഇല്ല കേട്ടോ. അതുകൊണ്ട് ബസ്സുകാരൊക്കെ ഡ്രൈവറും കണ്ടക്ടറൊക്കെ എങ്ങോട്ടെയോ പോയി ബസ് നിർത്തിച്ചിട്ട് അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവർ വന്ന് നമ്മുടെ ബസ് ഇതാ നീങ്ങി തുടങ്ങി കേട്ടോ. അങ്ങനെ ഇതാ അടുത്ത ബസ്സിൽ കയറി പിന്നെയും ടിക്കറ്റ് എടുത്തു. അപ്പോൾ ചെറിയൊരു മഴക്കാറുള്ള പോലെയൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ കുട എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വലിയ പേടിയൊന്നുമില്ല. റോട്ടിൽ ഇറങ്ങിയിട്ട് നെതാപ്പിക്ക് എന്തെങ്കിലും മേടിക്കാന്നൊക്കെ വിചാരിച്ചപ്പോൾ കടയെല്ലാം പൂട്ടിട്ടേക്കാണ് കേട്ടോ വെള്ളിയാഴ്ച. അതുകൊണ്ടിട്ട് നമ്മുടെ റോഡെത്തിയപ്പോൾ തന്നെ സമാധാനമായി. അതിൻ്റെ ഇടയിൽ ഞാൻ ഉമ്മച്ചിനെ വിളിച്ച് കുഞ്ഞിപ്പെണ്ണ് കുഴപ്പമില്ല ഓക്കെ എന്നൊക്കെ പറഞ്ഞ് ഉമ്മ എന്താണ് ഫോട്ടോ എല്ലാം അയച്ചു തന്നിട്ടാ. അങ്ങനെ നമ്മളതാ നടന്ന് വീട്ടിലേക്ക് പോവാണ്. ചെന്ന് കയറിയപ്പോൾ തന്നെ കുഞ്ഞിപ്പെണ്ണിനെ അത്ഭുതപ്പെട്ടിട്ട് ഇങ്ങനെ നോക്കാണ് കേട്ടോ. എന്നെ തന്നെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.